എടാ താൻ തെളിയിക്കണോ? ത- വന്ന് വന്നിട്ട് തെളിയിച്ചതിന് ശേഷം താൻ സംസാരിക്കുക.
ഇല്ലല്ലോ.
അപ്പൊ ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ചെയ്യാം.
ഇനി ബാക്കി തെളിയിക്കട്ടെ, അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അല്ലെ, എനിക്ക് എന്റെ വീട്ടുകാർ കാണുന്നില്ലേ?
Bigg Boss Malayalam season സെവനിൽ ഇപ്പൊ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കുറച്ചു മുൻപാണ് റെനയും ആര്യനും തമ്മിലുള്ള എലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നത്. ഒനിയൽ ഒനിയൽ സാബുമായി ബന്ധപ്പെട്ടിട്ട് മസ്താനി ഉന്നയിച്ച വളരെ റെലവെന്റ് അല്ലാത്ത ഒരു ഇഷ്യൂവിന് ശേഷം ഇപ്പൊ വന്നിരിക്കുന്ന രണ്ട് ഇഷ്യൂസ് ആണ്. അതായത് നമ്മുടെ റെനയും ആര്യനുമായിട്ടുള്ള ഇഷ്യൂവും അതുപോലെ തന്നെ ഷാനവാസ് ഇപ്പൊ പുതിയൊരു കാര്യം പറഞ്ഞേക്കുവാണ്. പുതിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, പലരോടായിട്ട് ഷാനവാസ് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം പബ്ലിക്കായിട്ട് വന്നിട്ട് ഇപ്പൊ പറഞ്ഞേക്കുവാണ്. എല്ലാവരുടെ മുൻപിലും നോമിനേഷന്റെ സമയത്ത് പറഞ്ഞേക്കുവാണ്. ഇത് നോമിനേഷന്റെ സമയത്ത് പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഇതിനു മുൻപ് തന്നെ പോയിട്ട് വല്ല ക്യാമറയിലൊക്കെ പോയിട്ട് ഇത് ഇതിനെക്കുറിച്ച് പറയാമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വിഷയം നെവിനുമായിട്ട് ഇതും വലിയൊരു അലിഗേഷൻ ആണ് വന്നേക്കുന്നത്, വലിയൊരു അലിഗേഷൻ ആണ് വന്നേക്കുന്നത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാനവാസിന് ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ സമയത്ത് തന്നെ പറയണമായിരുന്നു. പക്ഷെ ഈ ഷാനവാസ് പറഞ്ഞ വിഷയം അത് പലരോടുമായിട്ട് ഷാനവാസ് അപ്പൊ തന്നെ ഷെയർ ചെയ്തത് കൊണ്ട് അത് നമുക്കില്ലാത്തതാണ് എന്ന് പറയാനും പറ്റത്തില്ല. മനസ്സിലായില്ല? നമുക്ക് ആ ഒരു വിഷയം ഇല്ലാത്തൊരു കാര്യമാണെന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. നമുക്ക് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഷാനവാസ് ഈ പറഞ്ഞൊരു ഇഷ്യൂ ഒരിക്കലും ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഈ റെന പറഞ്ഞ ഇഷ്യൂ ആണെങ്കിലും ഗെയിമിന്റെ ഭാഗമായിട്ടല്ല ഇവർ രണ്ടുപേരും ഇത് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഷാനവാസ് ഇത്രയും ദിവസങ്ങളായിട്ട് പബ്ലിക്കായിട്ട് ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതിയിട്ട് എവിടെയും പറയാതിരുന്നൊരു വിഷയമായിരുന്നു നെവിനെതിരെയുള്ള ഈ ആരോപണം. ഇത് പക്ഷെ അഭിലാഷ്, ഒനീല്, ജിസേല്, ആദില അടക്കമുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ആദില ഇന്ന് വന്നിട്ട് നോമിനേഷനിൽ ഈ ഒരു വിഷയം നെവിനെതിരെ ഉന്നയിച്ചു. അതിനുശേഷം നമ്മുടെ ഷാനവാസ് വന്നിട്ട് ഇത് പബ്ലിക്കായിട്ട് തന്നെ എല്ലാവരോടും പറയുകയുണ്ടായി. പക്ഷെ നെവിൻ അവിടെ നെവിൻ അവിടെ പൊട്ടിക്കരയുകയും എനിക്ക് അനിയത്തിയുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നതിന് മുൻപ് മറ്റുള്ളവരുടെ കൺസേൺ ഇല്ലാതെ മറ്റുള്ളവരെ ടച്ച് ചെയ്യുന്നതിന് മുൻപ് ഇതൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാന്നുള്ള കാര്യം നമ്മൾ അന്ന് ആലോചിക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അപ്പൊ നമ്മൾ ആലോചിക്കുക. ഈ ഒരു ആരോപണം വരണ സമയത്ത് ഇത് ഷാനവാസ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് ഒരിക്കലും മോശം രീതിയില ഈ ഈ ഒരു സീസണിൽ മൊത്തം ഇങ്ങനെയുള്ള അലിഗേഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എവിടുന്നാണ് ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ നിങ്ങൾക്ക് കിട്ടിയതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ബിഗ് ബോസിനോട്. കാരണം എത്രയോ നല്ല നല്ല ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ കഴിഞ്ഞ സീസണിൽ ഉണ്ടല്ലോ ബിഗ് ബോസ് സീസൺ സിക്സ്, അതായിരുന്നു ഏറ്റവും മോശം രീതിയിലുള്ള ഒരു സീസൺ എന്നുള്ള രീതിയിൽ വന്നെങ്കിലും അതിനേക്കാളും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നേക്കുന്നത്. ഇത്രയും അലിഗേഷൻസ്, അത് ഇത്രയും മോശം രീതിയിലുള്ള അലിഗേഷൻസ് വരുന്ന സീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. കാരണം ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത നല്ല കണ്ടസ്റ്റൻസ് അല്ല ഇവിടെ വന്നേക്കുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസിനെയാണ് ഇപ്രാവശ്യം ഹയർ ചെയ്തേക്കുന്നത്. സാബുമാൻ അടക്കമുള്ള ആൾക്കാർ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന, ഒന്നും ഒരു സാധനവും ചെയ്യാത്ത ഒരു മനുഷ്യൻ അവിടെ വെച്ചിട്ട് പ്രവീൺ അടക്കമുള്ള ആൾക്കാർ ഔട്ടായിക്കോണം. പ്രവീൺ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ മാറ്റി പറയുന്നുണ്ടായിരുന്നെങ്കിൽ പോലും. പക്ഷെ ഒന്നും ചെയ്യാത്ത സാബുമോൻ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ സീസണിൽ നടക്കുന്നത്. ആദ്യം മുതൽ തന്നെ ഈ സീസൺ കാണാനൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ഉണ്ടാകുന്ന ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ ഈ രീതിയിലുള്ള ഇഷ്യൂസ് ഒക്കെയാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷാനവാസ് പറഞ്ഞ ഈ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുള്ള പലർക്കും ഇതിനെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ഇത് നടന്ന ഒരു സംഭവമാണ്, ഉള്ളൊരു സംഭവമാണ്. ഇതിന് നെവിന് പ്രത്യേകിച്ച് തിരിച്ചു പറയാനുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇത് നമ്മൾ പ്രത്യേകിച്ച് അവരെ നെവിനെ മോശമാക്കാനോ അല്ലെങ്കിൽ ആര്യനെ മോശമാക്കാനോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അവിടെ നടന്ന ഈ ഒരു റിയാലിറ്റി ഷോയിൽ പോകുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എത്രയൊക്കെ കോമഡി ആണെന്ന് പറഞ്ഞാലും നമ്മൾ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറിയിട്ട് അവരുടെ അടുത്ത് അവരൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തികളാണ്, കണ്ടസ്റ്റൻസ് ആണ്. ഇതൊരു ബിഗ് ബോസ് ഷോയാണ്. അതിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പാലിക്കാതെ മറ്റുള്ളവരെ അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അത് ആരാണെങ്കിലും ചെയ്യാൻ പാടില്ല. അകത്താണെങ്കിലും ശരി, നമ്മുടെ പുറത്ത് സൊസൈറ്റിയിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി. അപ്പൊ എന്തായാലും നമുക്ക് ഈ നെവിനുമായിട്ടുള്ള ഇഷ്യൂവിന് ശേഷം അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, നമുക്കതൊന്ന് കാണാം.
ഞാനപ്പൊ പറഞ്ഞല്ലോ,
ഇല്ല, അപ്പം പറഞ്ഞില്ല.
ശരി, പോട്ടെ. അത് അവർ തീരട്ടെ, അവർ തീർക്കട്ടെ, അവർ തീർക്കട്ടെ.
ഞാനപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലായിട്ടാ.
Giselle, don't talk to him. He's right now he's still living with a തന്തവൈ.
Yeah, I don't want to. He's he doesn't know anything, and then whatever Adila Noora says, he.
ഈ ജിസേൽ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് ഇപ്പം ഭയങ്കരമായിട്ടുള്ള എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മോശം ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാലും ഈ വ്യക്തി എന്ത് തൊട്ടിത്തരം കണ്ടാലും എന്ത് തൊട്ടിത്തരം നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് തൊട്ടിത്തരം കാണിച്ചാലും അതിന് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജിസേൽ എന്ന് പറയുന്നത്. ആര്യൻ ഒരു ഒരു പെണ്ണായിട്ട് പോലും എങ്ങനെയാണ് ഈ വ്യക്തിക്ക് റെനയുടെ ഇഷ്യൂലൊക്കെ റെനയ്ക്ക് എതിരായിട്ട് സംസാരിച്ചിട്ട് റെനേനെ നോമിനേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആര്യന് വേണ്ടി സംസാരിക്കുക. എത്രയൊക്കെ ഫ്രണ്ട്സ് ആണെന്ന് വരുത്തിയാലും നല്ല നല്ല ഫ്രണ്ട്സുകളാണെങ്കിൽ തെറ്റുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം എന്ത് തൊട്ടിത്തരം കാണിച്ചാലും നാറിത്തരം കാണിച്ചാലും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന ജിസേൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തിരിച്ചും ജിസേൽ എന്ത് പൊട്ടത്തരം കാണിച്ചാലും നാറിത്തരം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ആര്യൻ എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഇപ്പൊ നമ്മൾ കണ്ടൊരു ക്ലിപ്പിൽ പറയുന്ന കാര്യം, ഈ ഡാഡി എന്ന് വിളിച്ചിട്ടുള്ളൊരു പ്രയോഗവും കാര്യങ്ങളും ഒക്കെ ഈ ഷാനവാസിനെ ജിസേൽ വിളിക്കാറുണ്ടായിരുന്നു. അതും ഇതുമൊക്കെ ബന്ധം എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. അപ്പൊ ആ രീതിയിൽ എന്നെ വിളിക്കേണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഷാനവാസ് പറയുകയാണ്. അതായത് ഓവറായിട്ട് നമ്മൾ നമുക്കറിയാം ജിസേലും ഷാനവാസും തമ്മിൽ ഒരു ഇഷ്ടമുണ്ട്, അതായത് മോശം രീതിയിലല്ലാത്ത ഒരു ഇഷ്യൂ ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു കമ്പനി ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇതിനു മുമ്പ് തന്നെ ഓൾറെഡി പുറത്തിങ്ങനെ വന്നായിരുന്നു. അതായത് ഒരു ഫേവറേറ്റ് എന്നുള്ള രീതിയിൽ, അതായത് ഫേവറേറ്റ്സ് എന്ന് ജിസേലിന്റെ ഫേവറേറ്റ്സിൽ പറയുന്ന സമയത്ത് ഷാനവാസ്, ആര്യൻ ഇവരൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ വന്നായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് ഡാഡി എന്ന് വിളിച്ചിട്ട് എന്നെ വിളിക്കണ്ട എന്ന് ജിസേലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഷാനവാസ് പറയാണ്. അപ്പൊ അതിനെതിരായിട്ട് അവർ സംസാരിക്കുകയാണ്. നെവിൻ പറയാണ് ഇങ്ങേരോട് സംസാരിക്കണ്ട, ഇനി പറയണ്ടെന്നൊക്കെ.
നിങ്ങൾ നിങ്ങളടുത്ത് ഞാൻ സംസാരിക്കുമെന്നോ എന്താ സമാധാന സന്ധിയിൽ ഒപ്പുവെക്കോ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അല്ലെ, എനിക്ക് എന്റെ വീട്ടുകാർ കാണുന്നില്ലേ?
എനിക്ക് പ്രശ്നമില്ല. എനി- എനിക്ക് ഞാ- ഞാനിക്ക് എന്താണെങ്കിലും ഒരു കാര്യം അറിയാം, ഈ ക്യാമറയുടെ മുമ്പിൽ ഇയാളെ പോലുള്ള തരം താഴ്ന്ന പണിയൊക്കെ എനിക്ക് അറിയാം.
പിന്നെ കപ്പ് കനത്തി
എന്തായാലും ഇതിൽ നെവിൻ പറയുന്നുണ്ട് ഇയാളെ കാണിക്കുന്ന പോലത്തെ തരം താഴ്ന്നതൊന്നും ഞാൻ കാണിക്കത്തില്ല, ക്യാമറയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും ആൾക്കാരോട് ഷാനവാസ് അപ്പൊ തന്നെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോരോ വിഷയങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ നെവിനോടടക്കം ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു ഒരു മാതിരി ഞാൻ പറഞ്ഞില്ലേ, ഒരു ലിമിറ്റ് വേണം എല്ലാത്തിനും. നമ്മൾ അവിടെ ബാക്കിയുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ ഇടപെടുന്നതിനും എത്രയൊക്കെ കോമഡികൾ കാണിക്കുമ്പോഴും കോമഡികളൊക്കെ മാറി കോമഡിയൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. നെവിന്റെ നെവിന്റെ കോമഡിയൊക്കെ അത്യാവശ്യം നമ്മൾ എൻജോയ് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഈ കക്കുന്നതൊക്കെ ബിഗ് ബോസ് നമ്മുടെ മോഹൻലാൽ വന്ന് പറഞ്ഞതിന് ശേഷവും വീണ്ടും വീണ്ടും കട്ടോണ്ടിരിക്കുക, അവിടെയുള്ള ബാക്കിയുള്ളവരുടെ ഫുഡ് കഴിക്കുന്നതൊന്നും അത്ര നല്ല ശീലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അത് പറയുന്ന സമയത്ത് അവർക്കെതിരായിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷെ ഷാനവാസ് ഇത്രയുമായിട്ട് പബ്ലിക്കായിട്ട് പറയാത്തൊരു കാര്യമാണ്. പക്ഷെ അത് പബ്ലിക്കായിട്ട് ഇപ്പൊ വന്ന് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് ഷാനവാസിനെ കള്ളനാക്കുന്ന രീതിയിൽ ഷാനവാസ് മോഷണം നടത്തി മോഷ്ടിച്ചു, അവിടെയുള്ള ഫുഡ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പം ഷാനവാസ് പറഞ്ഞു, അതായത് ഞാൻ മോഷ്ടിച്ചില്ല, ഇല്ലാത്ത കാര്യം എന്റെ മേലെ പറയരുത് എന്ന് പറഞ്ഞിട്ടും എന്നാൽ ഇതിനു മുമ്പ് ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്, അത് ഞാനിപ്പോ പറയാണെന്ന് പറഞ്ഞിട്ടാണ് ഓൾറെഡി അത് പറയുന്നത്. അതിനു മുമ്പ് അതിലേയും വന്നിട്ട് ഈ ഒരു വിഷയം പറഞ്ഞു, നെവിന്റെ വിഷയം. ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. വളരെ മോശം രീതിയിൽ ബാഡ് ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഷാനവാസിന് ഈ ഒരു സിറ്റുവേഷനിലല്ലാതെ അത് വേറെ രീതിയിൽ ക്യാമറയുടെ അടുത്ത് പോയിട്ടോ മറ്റോ പറയായിരുന്നു. ഈ ഒരു വിഷയം അങ്ങനെ പറയാമായിരുന്നു എന്നെനിക്ക് തോന്നി.
എടാ, താൻ തെളിയിക്കണോ? ത- വന്ന് വന്നിട്ട് തെളിയിച്ചതിന് ശേഷം താൻ സംസാരിക്കുക.
ല്ലോ ഇനി ബാക്കി തെളിയിക്കട്ടെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ചെയ്യാം. മനസ്സിലായില്ലേ?
ഞാൻ അതെല്ലാം പറഞ്ഞത് എന്നും പറയും.
ഇപ്പൊ തന്നെ മനസ്സിലായി ഷാനവാസ് എന്നുള്ള ആളുടെ ക്വാളിറ്റി മനസ്സിലായില്ലേ?
ഇങ്ങനെയൊക്കെ നെവിൻ പറയുന്നുണ്ട് ഷാനവാസ് ശരിയല്ല, എന്തായാലും നെവിൻ അത് അംഗീകരിച്ച് നിൽക്കത്തില്ല. പക്ഷെ എങ്കിലും ഞാനൊരു കാര്യം പറയാം, ഇത് കാണുന്ന പ്രേക്ഷകരാണെങ്കിലും വീഡിയോസിന് താഴെയൊക്കെ കമന്റ് വരാൻ തുടങ്ങിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരും വീഡിയോയിൽ പല തവണയായിട്ട് ഈ നമ്മുടെ ലൈവിൽ പല തവണയായിട്ട് ഷാനവാസ് എനിക്ക് നെവിന്റെ അടുത്തുനിന്ന് മാറണം, നെവിനോട് മാറിക്കിടക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നെവിനോട് എന്റെ കിടക്കയിൽ നിന്ന് മാറിക്കിടക്കാൻ പറയണമെന്ന് ക്യാമറയിലൊക്കെ വന്ന് പറഞ്ഞതായിട്ട് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. അപ്പോ അൺകംഫർട്ടബിൾ ആയിട്ട് അങ്ങനെ മാറണം, എന്നോട് അങ്ങനെ ചെയ്യരുത് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണത്. ആൾക്കാർ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ആൾക്കാർ ആ രീതിയിൽ പറയുന്നത്. അപ്പൊ നെവിൻ ഇതൊക്കെ തമാശ, എത്രയൊക്കെ തമാശ ആണെങ്കിലും നമുക്ക് ഒരു ലിമിറ്റ് കഴിയുന്ന സമയത്ത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതില് ലാലേട്ടൻ എന്തായാലും വന്നിട്ട് ഇടപെടേണ്ടി വരും. ഈ രണ്ട് വിഷയവും വലിയ വിഷയമായിട്ട് തന്നെ ഈ വീക്കെൻഡിലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ആയിട്ട് ചെയ്യേണ്ടി വരും.
You are just nothing.
ആ okay Okay,
അത് പറയേണ്ടി വരും.
Thank you.
പോടാ.
കിട്ടേണ്ട കിട്ടുമ്പോ കിടന്ന് മോങ്ങും.
ഷാനവാസ് അങ്ങനെ പറഞ്ഞാലോ കിട്ടേണ്ടത് കിട്ടുമ്പോ കിടന്ന് മൂങ്ങെന്ന് പറയാനുള്ള ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നിയത്. പലതവണയായിട്ട് നെവിന്റെ അടുത്ത് പറഞ്ഞിട്ട് നെവിൻ അത് കേട്ടില്ല, നെവിൻ ആ ശീലം മാറ്റിയില്ല, വളരെ മോശം രീതിയിൽ നിന്നു എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് കാലുമാറിയ ഒനിയിലും അഭിലാഷും എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുണ്ട്. അവരെ കുറിച്ചിട്ട് നമുക്ക് പറയാനുണ്ട്. കാരണം രണ്ടുപേരും നല്ല രീതിയിൽ കാലുമാറി. ഷാനവാസ് നല്ല രീതിയിൽ ഇതിനെ പറ്റിയിട്ട് പണ്ട് തൊട്ടേ പറഞ്ഞ രണ്ടാൾക്കാരായിരുന്നു. അഭിലാഷിന്റെ സ്വഭാവമൊക്കെ, അതായത് അഭിലാഷും ഒനിയിലുമാണ് കാലുമാറിയത്, നെവിന്റെ കൂടെ ആയത്. പക്ഷെ അഭിലാഷിന്റെ അടുത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ വിഷയത്തിനെ കുറിച്ചിട്ടും ഷാനവാസ് പലതവണയായിട്ട് സംസാരിച്ചിരുന്നു. ഈ അപ്പാനി പോകുന്ന സമയത്ത്, അപ്പാനി ശരത്ത് പോകുന്ന സമയത്ത് അഭിലാഷിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാണ് എന്ന് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നു. അതെനിക്ക് കണ്ടപ്പോ ലൈവ് കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ അഭിലാഷിനെ പറ്റിയിട്ട് അപ്പാനി പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാല് അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ തകിടം മറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് എനിക്ക് തോന്നി. ഈ ഒരു വിഷയത്തിൽ, ഈ രണ്ട് വിഷയത്തിലും അഭിലാഷിന്റെ സ്റ്റാൻഡിൽ കണ്ടപ്പോ കണ്ട സമയത്ത് തന്നെ എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായി. റെന ഫാത്തിമയുടെ ഇഷ്യൂവിലും ആ വളരെ മോശം രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അഭിലാഷ് പറഞ്ഞിട്ടുണ്ട്. ആ അഭിലാഷ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിലാണെങ്കിലും പെട്ടെന്ന് തന്നെ കാലുമാറിയിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ താൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ കണ്ടു. അഭിലാഷിനെ പ്രത്യേകിച്ച് ഞാൻ ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്നുള്ള രീതിയിലാണ് നിന്നത്. പക്ഷെ അപ്പാനി പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണെന്ന് ഈ രണ്ട് വിഷയം വന്നതോടുകൂടിയിട്ട് എനിക്ക് മനസ്സിലായി. അഭിലാഷിനൊരു സ്റ്റാൻഡോ കാര്യങ്ങളോ ഇല്ല. ഈ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കാന്നുള്ള രീതിയിലുള്ള സ്വഭാവമാണ് അവിടെ ഇപ്പൊ അഭിലാഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് കമന്റുകളിലേക്ക് പോകാം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അന്ന് അന്ന് അക്ബറും ഷാനവാസും തമ്മിലുള്ള വിഷയത്തിൽ കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ അക്ബർ ഇറങ്ങി വന്നതിന് ശേഷം ഷാനവാസ് ബിഗ് ബോസിന്റെ അടുത്ത് പ്രത്യേകം പറയുന്നുണ്ട്, എന്റെ ബെഡിൽ അവനെ കിടത്തരുത് എന്ന്, നെവിനെ കുറിച്ചിട്ടും. ആ ഈ ഒരു വിഷയം നമ്മൾ കണ്ടിട്ടുണ്ട്, എന്റെ അറിവിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്കിത് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഈ നെവിൻ ഷാനവാസ് ഇഷ്യൂവിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടും ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. കാരണം അവർ തമ്മിലുള്ള ഇങ്ങനെയുള്ള ഇഷ്യൂസ്, ഇതിനെ കുറിച്ചിട്ട് അഭിലാഷിന്റെ അടുത്തും ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന പല കാര്യങ്ങളും ബിഗ് ബോസ് കട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നും പുറത്തേക്ക് വലിയ രീതിയിൽ വിട്ടിട്ടില്ല. പക്ഷെ ഇതെന്തായാലും വലിയ രീതിയിലുള്ള ഇഷ്യൂ ഇപ്പം ആയേക്കുവാണ്. ഷാനവാസ് തറപ്പിച്ച് പറയുന്നുണ്ട് വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് എടുത്ത് നോക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന്. അപ്പം അഭിലാഷ് അഭിലാഷിന്റെ സ്വഭാവമാണെങ്കിലും എനിക്കിപ്പം അത്യാവശ്യം മനസ്സിലായിട്ടുണ്ട്, വളരെ മോശം രീതിയിലാണ് ആൾ അവിടെയും ഇവിടെയും മാറി മാറി നിൽക്കുവാണ്. ഈ പറഞ്ഞ ഷാനവാസിനെ പെട്ടെന്ന് തന്നെ കാലുമാറി നെവിന്റെ കൂടെ മാറി നിൽക്കുകയും റെന ഫാത്തിമയുടെ ഇഷ്യൂ വന്ന സമയത്തും മോശം രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് താഴെ കമന്റ് ചെയ്യുക. ഇതൊരു കമന്റ് കൂടി നമുക്ക് വായിക്കാം.
അതായത് നെവിൻ ആൾക്കാരുടെ ബൗണ്ടറീസ് ക്രോസ് ചെയ്യുന്ന ആളാണ്. ഈ ഈ അഭിലാഷ് തന്നെ ദേഹത്ത് തൊടല്ലേ എന്നും പറഞ്ഞ് ചൂടായിട്ടുണ്ട് നെവിനോട്. മനസ്സിലായല്ലോ? ഇത് അവിടുന്ന് ഷാനവാസും നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞായിരുന്നു അഭിലാഷും ഒരിക്കൽ നെവിന്റെ അടുത്ത് ചൂടായിട്ടുണ്ട് ദേഹത്ത് തൊടല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അവിടുന്ന് പെട്ടെന്നെല്ലാം മറന്ന് ഞാനൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ അഭിലാഷ് നിൽക്കുന്നതും കണ്ടപ്പോ സാമാന്യ ബുദ്ധിയുള്ള പ്രേക്ഷകർക്ക് മനസ്സിലായി അഭിലാഷിന് പ്രത്യേകിച്ച് സ്റ്റാൻഡോ കാര്യങ്ങളോ ഇല്ല. എന്താണോ നടക്കുന്ന ഇഷ്യൂ അതിൽ ഇത്രയും നാൾ നടന്ന കാര്യങ്ങൾ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റി പറയാനും, അതായത് സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്ന ഒരാളായിട്ട് എനിക്ക് അഭിലാഷിനെ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.